ഇന്ന് നമുക്കൊരു ചായ ഉണ്ടാക്കാം. ഈ ഒരു ചായ എന്ന് പറയുന്നത് സാധാരണ ചായ അല്ല, കുറച്ചൊരു വ്യത്യസ്തമായ ചായ തന്നെയാണ്. നിങ്ങൾ ചിലരിത് കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുണ്ടാവില്ല. വീട്ടിൽ ഗസ്റ്റെല്ലാം വരുമ്പോൾ ഈ ചായ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായും ഇഷ്ടമാവും. കുറച്ച് സ്പൈസസ് എല്ലാം ചേർത്തിട്ടുള്ളൊരു ചായയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് ചായയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം മതി. ഇനി സ്പൈസസ് ചേർക്കാം. ഞാനിവിടെ 3 ഏലക്ക പൊടിച്ചത്, ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഏലക്ക പൊടിക്കുമ്പോൾ ആ ഉള്ളെല്ലാം നന്നായിട്ട് പൊടിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചായപ്പൊടി ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ചേർക്കുന്നത്. ചായപ്പൊടി ചേർക്കുന്ന സമയത്ത് നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ചുള്ള ചായപ്പൊടി ചേർക്കാം. അതുപോലെ പല ബ്രാൻഡ് ചായപ്പൊടിയിലും പല വിധത്തിലുള്ള കടുപ്പായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചേർക്കാം. ഇനി നമുക്ക് ഈ ചായ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സ്പൈസസിൻ്റെ ഫ്ലേവറും അതുപോലെ ചായപ്പൊടിയുടെ കടുപ്പെല്ലാം നന്നായിട്ട് ചായയിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ ഞാനിവിടെ ചായ നല്ലവണ്ണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. 1 കപ്പ് ഫുൾ ഫാറ്റ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല കൊഴുപ്പുള്ള പാൽ ചേർക്കുമ്പോഴായിരിക്കും നമ്മുടെ ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങളടുത്ത് അത്ര കൊഴുപ്പുള്ള പാലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ചിട്ട് പാലിൻ്റെ അളവൊന്ന് കൂട്ടിയാൽ മതി. ഇനി നമുക്ക് ഈ പാലൊഴിച്ചതിന് ശേഷം ചായ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചായ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചായ ഒന്ന് അരിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ചായ നന്നായിട്ട് വരാനുള്ള ഒരു പ്രധാന ടിപ്പ് എന്ന് പറയുന്നത് ചായ നല്ലവണ്ണം അടിച്ചെടുക്കുക എന്നുള്ളതാണ്. പൊതുവേ പറയില്ല, ചായ എത്രത്തോളം അടിച്ചെടുക്കുന്ന അത്രയും ചായ നന്നായിട്ട് വരും. അപ്പം ചായ നിങ്ങൾക്ക് എത്ര ചൂട് വേണം ആ ചൂടാകുന്നത് വരെ നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചായ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.